ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ. കോൺടാക്ട് 04884232 652.
2024-25 അധ്യയന വർഷത്തെ വരവൂർ പഞ്ചായത്ത് തല വിജ്ഞാനോത്സവം വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത പി പി വിജ്ഞാനോത്സവം ഉദ്ഘാടനം ചെയ്തു. വരവൂർ ഗ്രാമപഞ്ചായത്തിലെ LP, UP, HS വിഭാഗം സ്കൂളുകളിൽ നിന്നായി 52 കുട്ടികൾ പങ്കെടുത്തു. Government Higher Secondary School staff secretary പ്രീതി പങ്കെടുത്ത് സംസാരിച്ചു. വരവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. വരവൂർ Higher Secondary School PTA president V G Sunil മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വരവൂർ യൂണിറ്റ് സെക്രട്ടറി വിശ്വനാഥ് പി എസ്, അധ്യാപകരായ പ്രീത, സ്മിത എന്നിവർ ആശംസകൾ അറിയിച്ചു. അധ്യാപിക ആതിര സന്നിഹിതയായിരുന്നു. VCV news, Varavoor.